ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് current feelings of your person എന്നുള്ളതാണ്. നിങ്ങളുടെ പേഴ്സൺ ഈ നിമിഷത്തിൽ എന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്, അവർക്ക് എന്തൊക്കെ ഇമോഷൻസ് ആണ് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ്. ഓരോ ദിവസവും ഈ ഒരു ഫീലിങ്സിൽ ചേഞ്ചസ് ഉണ്ടാവാം. അതുകൊണ്ടാണ് നമുക്ക് കുറച്ച് ഡേയ്സ് മാറിയിട്ട് വീണ്ടും നമ്മൾ ആ ഒരു റീഡിങ് എടുക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ്, അവർക്കിപ്പോൾ നിങ്ങളെക്കുറിച്ച് എന്താണ് ഫീൽ ചെയ്യുന്നത്, എന്താണ് അവരുടെ മനസ്സിലുള്ള emotions, current feelings and emotions of your person, current feelings and emotions, current feelings and emotions of your person. Okay. Yes, I have adjusted a lot, no more now, I just want to peace. Okay, തീർച്ചയായിട്ടും അവർ ഒരുപാട് നാളായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ പേരിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ളതാണ്. മേ ബി ഇത് നിങ്ങളുടെ ഒരു എനർജിയുമായിരിക്കാം. നിങ്ങൾ ഒരുപാട് ഈ വ്യക്തിയെ ചേസ് ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഓൾറെഡി ആ വ്യക്തി നിങ്ങളെ തിരിച്ച് ചേസ് ചെയ്തിട്ടുണ്ടാവാം. അവരതിൽ ടയേർഡായിട്ടിരിക്കുകയാണ്. അതായത് അവർക്ക് ഇനി എന്താണ് ഒരു ഓപ്ഷൻ ഉള്ളതെന്ന് അറിയില്ല. ഈ റിലേഷൻഷിപ്പ് കറക്റ്റ് ചെയ്യാനായിട്ട് അത്രത്തോളം അവർ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്. ആൻഡ് അവരിപ്പോൾ ഒരു സെൽഫ് ഹീലിങ്ങിലേക്ക് പോകുന്നുണ്ട്. അതായത് സ്വന്തമായിട്ട് അവർ തന്നെ അവരെ ശാന്തരാക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് അത്രത്തോളം വേസ്റ്റ് ആയിട്ടുള്ളൊരു കണ്ടീഷനിലാണ് അവരുള്ളത്. And yes, I am the happiest me when I am with you. Okay, എപ്പോഴും നിങ്ങളോടൊപ്പം ഉള്ളപ്പോൾ മാത്രമാണ് അവർക്ക് സന്തോഷം ഉണ്ടായിട്ടുള്ളത്. അല്ലാത്ത നിമിഷങ്ങളൊക്കെയും അവർക്ക് അത്രയും ബാഡായിട്ട് തോന്നുന്നുണ്ട്. സോ അവരൊരു റീയൂണിയൻ ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലാക്കാം. There is no one before or after you are the only one. നിങ്ങൾക്ക് മുന്നിലും നിങ്ങൾക്ക് ശേഷവും അവരുടെ ജീവിതത്തിൽ മറ്റൊരു വ്യക്തിയും എൻ്റർ ചെയ്യുന്നില്ല. അതുപോലെ അവർക്ക് അങ്ങനെ ഒന്ന് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ഫൈനൽ ഡെസ്റ്റിനേഷൻ എന്നുള്ളതുണ്ടെങ്കിൽ അവർ നിങ്ങളാണ്, നിങ്ങളുടെ പ്രണയമാണ് എന്നാണ് വ്യക്തമാക്കുന്നത്. Our love has no expiry date. I want to grow older with you. Okay, ഈ ഒരു പ്രണയത്തിന് ഒരിക്കലും ഒരു എക്സ്പയറി ഡേറ്റ് ഒന്നും കൽപ്പിക്കാനാവില്ല. ഇങ്ങനെ ലൈഫ് ലോങ് തുടർന്ന് പോകണം എന്നിപ്പോൾ ആത്മാർത്ഥമായിട്ട് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അവർക്ക് ആ ഒരു ഫീലിങ്സ് ആണ്, അത്രയും തീവ്രമായിട്ടുള്ള റൊമാൻറ്റിക് ഫീലിങ്സ് ആണ് അവർക്ക് ഉണ്ടാവുന്നത്. ലവ്സ് you deeply, അത്രയും ഡീപ്പായിട്ട് തന്നെ ഈ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അത് ഒരിക്കലും നിങ്ങളോട് അത്രയും ഡീപ്പായിട്ടുള്ളൊരു പ്രണയമാണ് അവർക്ക് എന്നുള്ളത് അവർ എക്സ്പ്രസ് ചെയ്തിട്ടില്ല. സീക്രട്ടായിട്ട് അവരിപ്പോഴും നിങ്ങളെ പ്രണയിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. Fascination, okay, your cute smile attracts me towards you. നിങ്ങളോടുള്ള അട്രാക്ഷനാണ് അവരെ സൂചിപ്പിക്കുന്നത്. എപ്പോഴും നിങ്ങളുടെ ചിത്രം അവരുടെ മനസ്സിൽ പതിയുന്നുണ്ട്, വന്നു പോകുന്നുണ്ട്. അത്രയും ഇൻറ്റൻസായിട്ട് അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട് ഈ ഒരു നിമിഷത്തിൽ. ആൻഡ് ഓക്കെ, ഒരുപാട് ഒപ്പോസിങ് ആയിട്ടുള്ള കാര്യങ്ങൾ അവരുടെ ലൈഫിലുണ്ട്. പക്ഷെ അവർക്ക് അതൊന്നും തന്നെ എന്താണ് ഇനിയും ഇങ്ങനെ തടുത്ത് നിൽക്കാൻ കഴിയില്ല. അവരെ സ്ട്രഗിൾ ചെയ്യിപ്പിക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾ അവരുടെ ലൈഫിൽ സംഭവിക്കുന്നുണ്ട്. പക്ഷെ അതിനോടെല്ലാം അവർ ഫൈറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, അവരുടെ ആ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് അവർക്ക് ഒരിക്കലും എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. എത്രത്തോളം നിങ്ങൾ തമ്മിൽ ഫൈറ്റ് ചെയ്യുന്നുണ്ടോ അത്രയും എന്തൊക്കെ സെപ്പറേഷൻ ഉണ്ടായിട്ടുണ്ടോ, പക്ഷെ നിങ്ങളുടെ സാമീപ്യം ഇപ്പോഴും അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ അവരുടെ മനസ്സിൽ ഉടനീളം നിങ്ങൾ മാത്രമാണെന്നുള്ളതാണ്. അതൊക്കെയാണ് അവരുടെ ഫീലിങ്സിൽ വരുന്നത്. അവരുടെ ഏതൊരു ചിന്തയിലും നിങ്ങളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. I am ready to start over once again. ഒന്നുകൂടി ഒന്ന് സ്റ്റാർട്ട് ചെയ്യണം ഈ റിലേഷൻഷിപ്പ് എന്നവർ ശക്തമായിട്ട് ആഗ്രഹിക്കുന്നൊരു മൊമെൻറ്റ് കൂടിയാണിത്. Okay, you are my oxygen, impossible to stay alive without you. നിങ്ങളില്ലാത്ത ജീവിതം അവർക്ക് ശൂന്യമാണ്. അവർക്ക് അവരുടെ ലൈഫിന്റെ തന്നെ പ്രാണവായുവാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങളില്ലാതെയുള്ള ജീവിതം എന്ന് പറയുന്നവർക്ക് സങ്കല്പിക്കാൻ പോലും ആവുന്നില്ല എന്നുള്ളതാണ്. And it's a time to decide something for the relation. ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഡിസിഷൻസ് എടുക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണിത് എന്ന് ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളോട് പറയുന്നുണ്ട്. And yes, I am selfish, I can't tolerate your absence. Possessiveness ആണ് കാണുന്നത്. അവർക്ക് നിങ്ങളുടെ കാര്യത്തിൽ അവർക്ക് ഭയങ്കര പൊസസീവ്നെസ് ഫീൽ ചെയ്യുന്നുണ്ട്. അതെന്ന് പറയുന്നത് അവർ ആ ഒരു സെൽഫിഷ് ആണെന്ന് അവർ തന്നെ അക്സെപ്റ്റ് ചെയ്യുകയാണ് നിങ്ങളുടെ കാര്യം വരുമ്പോൾ. അവർക്ക് ഇനി ഇതിങ്ങനെ ഈ ഒരു ആബ്സെൻസ്, നിങ്ങളുടെ ആബ്സെൻസ് എന്ന് പറയുന്നത് ടോളറേറ്റ് ചെയ്യാൻ പറ്റില്ല, സഹിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അത്രയും അത്രയും അവർ ഒറ്റപ്പെട്ടിരിക്കുന്ന സമയത്തെല്ലാം അവർക്ക് ബാഡായിട്ടാണ് ഫീൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ആബ്സെൻസിൽ. ഓക്കെ, ഈ റിലേഷൻഷിപ്പ് തന്നെ ഒരു മാരേജിലേക്ക് അല്ലെങ്കിൽ ലൈഫ് ലോങ് ആയിട്ടുള്ള നിങ്ങളുടെ ആ ഒരു കമ്പനി അവർക്ക് ഉണ്ടാവണമെന്ന് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളത്, ഒരു ടുഗദർനെസ് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. Your doubt is killing trust between us. Okay, നിങ്ങൾ തമ്മിലുള്ള ട്രസ്റ്റ് അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂ കാരണം ഇപ്പോൾ ഒരു സെപ്പറേഷൻ വരെ എത്തി നിൽക്കുന്നവരുണ്ട്. ആ ഒരു അത് ചിലപ്പോൾ നിങ്ങൾ ആ വ്യക്തിയിൽ ഡൗട്ട് ചെയ്തിട്ടുണ്ടാവാം. അത് തന്നെ ആയിരിക്കാം ഈ ഒരു കാര്യം ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിൽ ഇങ്ങനെ ഒരു തോട്ട് ഉണ്ടാവാനുള്ള കാരണം. And loving you is like breathing, how can I stop? നിങ്ങളെ പ്രണയിക്കുന്നത് എന്ന് പറയുന്നത് ബ്രീത്തിങ് ആണ്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ അവർ വീണ്ടും പറയാണ്, അവരുടെ ഓക്സിജനാണ് നിങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ബ്രീത്തിങ് ആണ് നിങ്ങളെന്ന് പറയുന്നത്, നിങ്ങളെ സ്നേഹിക്കുന്നത് എന്ന് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് എങ്ങനെ അത് സ്റ്റോപ്പ് ചെയ്യാൻ കഴിയും? കോൺസ്റ്റൻ്റ് ആയിട്ട് അവർക്ക് നിങ്ങളുടെ പ്രണയം തുടർന്ന് കൊണ്ടുപോകാണ്ടിരിക്കാൻ കഴിയില്ല. Okay, and you are my favourite person in this world. അവർക്ക് അത്രയും ക്രഷ് തോന്നിയിട്ടുള്ളൊരു വ്യക്തിയാണ് നിങ്ങൾ. അവരുടെ ഫേവറേറ്റ് ആയിട്ടുള്ള പേഴ്സൺ, ഈ ലോകത്തിലെ തന്നെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മാത്രമാണ്. If you truly love me, you will wait for me, I will be back. നിങ്ങൾ സത്യസന്ധമായിട്ട് ഇപ്പോഴും അവരെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുക, വെയിറ്റ് ചെയ്യുക. ആ ഒരു പ്രോമിസ് അവർ തരാണ്, തീർച്ചയായിട്ടും ഞാൻ നിന്റെ ലൈഫിൽ തിരിച്ചു വന്നിരിക്കും എന്നുള്ളൊരു പ്രോമിസ് ഈ ഒരു നിമിഷത്തിൽ അവർ നിങ്ങൾക്ക് തരുന്നുണ്ട്. Unconditional love, divine love, I am in you and you are in me. Okay, അത്രയും അൺകണ്ടീഷണൽ ആയിട്ടൊക്കെ ഈ വ്യക്തി നിങ്ങളെ പ്രണയിക്കുന്നു എന്നുള്ളതാണ്. You are losing me because of your behaviour. ഒരു വാർണിംഗ് തരുന്നുണ്ട്, ഒരു കോഷൻ തരുന്നുണ്ട് അവർ. കാരണം ഇനി ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ചിലപ്പോൾ പലർക്കും ഈ ഡി ഈ സെപ്പറേഷൻ വരാൻ കാരണമായത് നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള ഡൗട്ട് തന്നെ ആയിരിക്കണം. അതുകൊണ്ടാണ് റിപ്പീറ്റ് ആയിട്ട് ആ ഒരു മെസ്സേജ് വരുന്നത്. ഈ ഒരു ബിഹേവിയർ, നിങ്ങളുടെ ഈ ഒരു ചിന്ത അല്ലെങ്കിൽ ഈ ഒരു ഡൗട്ട് കാരണം നിങ്ങൾ അവരെ നഷ്ടപ്പെടുത്തുകയാണ്, അവരുടെ പ്രണയം നഷ്ടപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെ ഒരു ബിഹേവിയറിലേക്ക് പോകരുത് എന്ന് അവർ നിങ്ങളെ വാൺ ചെയ്യുകയാണ്. ഓക്കെ, ഇതെല്ലാം കൊണ്ട് മാനസികമായിട്ട് ഒരുപാട് സമ്മർദ്ദത്തിലാണ് ഈ വ്യക്തിയുള്ളത്. ഈ ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത് തന്നെ അവരുടെ ഇമോഷൻസ് ആണ് കൂടുതലായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഇവിടെ. ഓക്കെ, ഇനി ഈ റിലേഷൻഷിപ്പുമായി കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന കുറച്ച് ക്ലൂസ് എന്താണെന്ന് നോക്കാം. Letter S, letter P, letter O, letter V, letter U, letter R, letter F, letter G, letter N, letter W, letter K, letter J, letter M, letter B, letter A. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതുപോലെ number twenty two, thirty seven, twenty seven, nineteen, twenty one, twenty five, thirty two, twenty nine, thirty three, thirty nine, thirty six, forty and forty eight. ഈ ഈ നമ്പേഴ്സിനും സിഗ്നിഫിക്കൻസ് ഉണ്ട്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പാണ് എന്ന് കാണുന്നുണ്ട്. ചില വാഹനങ്ങളോടൊക്കെ ക്രൈസ് ഉള്ളൊരു വ്യക്തിയാണ്. എന്തെങ്കിലുമൊക്കെ അഡിക്ഷൻ ഒക്കെയുള്ള വ്യക്തിയാണ് ചില കാര്യങ്ങളോടൊക്കെ.
ഈ വ്യക്തി ഒരു സോഷ്യൽ വർക്കർ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നവരായിരിക്കാം, ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, ആ ഒരു മേഖലയിൽ സ്റ്റഡി ചെയ്യുന്നവരായിരിക്കാം, നേഴ്സസ് ആയിരിക്കാം, ഫിസിയോതെറാപ്പിസ്റ്റ് ആയിരിക്കാം. മെഡിക്കൽ ഫീൽഡ് കാണുന്നുണ്ട്. ഫ്ലവേഴ്സിനും ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. അതുപോലെ മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. സിംഗേഴ്സ് ആയിരിക്കാം, മ്യൂസിക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരായിരിക്കാം, ലോങ് ഹെയർ ആയിരിക്കാം, ഫിസിക്കൽ അട്രാക്ഷൻ ഒരുപാടുള്ള വ്യക്തിയായിരിക്കാം. കണ്ണുകൾക്ക് പ്രത്യേകത കാണുന്നുണ്ട്. ഈ വ്യക്തി ഒരു ടീച്ചർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അസ്ട്രോളജർ ആയിരിക്കാം, ഹീലേഴ്സ് ആയിരിക്കാം. സ്പിരിച്വൽ പാത്ത് കാണുന്നുണ്ട്. ഇവർക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കളേഴ്സ് ആണെന്നുണ്ടെങ്കിൽ റെഡ് കളർ ഫേവറേറ്റ് ആയിരിക്കാം, green colour, purple colour, black colour, golden yellow colour, orange colour and white colour. ഈ കളേഴ്സിനൊക്കെ ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. September, August, April, July, June, January, May ഈ മാസങ്ങൾക്കും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. നക്ഷത്രങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഭരണി നക്ഷത്രം, കാർത്തിക, അവിട്ടം, പൂയം, ഉത്രം, ആയില്യം, ചോതി, തിരുവാതിര, അനിഴം, പൂരുരുട്ടാതി, പൂരം, അശ്വതി എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുമുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ വിട്ടേക്കുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.